യാത്രക്ക് ആരോഗ്യം, അതേപോലെ പണം, അതേപോലെ തന്നെ എന്ത് ഭാഷ, ഇത് മൂന്നും അറിയില്ലെങ്കിലും യാത്ര ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഈ ഒരു ആറ് മാസത്തിൻ്റെ ഉള്ളിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്.
ഉയരക്കുറവിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിരിക്കുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് ഞാനാണ്. എൻ്റെ പേര് മുനവ്വിർ. സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്നത് mak traveller എന്ന പേരിലാണ്. പതിനെട്ടാമത്തെ വയസ്സിൽ ഓൾ ഇന്ത്യ ഹിച്ച് ഹൈക്ക് ചെയ്തും കണ്ട് ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ എട്ട് മാസങ്ങളായിട്ട് പതിനൊന്നോളം സ്റ്റേറ്റ് ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. ഓരോ സ്റ്റേറ്റിലും രണ്ട് മൂന്ന് മാസമൊക്കെ നിന്ന് അവിടുത്തെ ലോക്കൽസിൻ്റെ ഒപ്പം എക്സ്പ്ലോർ ചെയ്തും കണ്ട് കേദാർകന്ത ട്രക്കിംഗ് ഉൾപ്പെടെ ഞാൻ പതിനഞ്ചോളം ട്രക്കിങ് ഇപ്പോൾ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ കേദാർകന്ത ട്രക്ക് ചെയ്ത് എത്തിയിരിക്കുകയാണ്.
പത്താം ക്ലാസ് വരെ ഞാൻ പഠിച്ചത് ഓർഫനേജിലായിരുന്നു. അതിനുശേഷം ഞാൻ മതപഠനമായിട്ട് ദർസുകളിൽ പല ഡിസ്ട്രിക്റ്റുകളിലായിട്ട് യാത്ര ചെയ്തിട്ടുണ്ട്. അന്ന് തുടങ്ങിയതാണ് എൻ്റെ യാത്രേൻ്റെ ഒരു ആരംഭം എന്ന് പറയുന്നത്.
അഡ്വഞ്ചർ യാത്രകൾ എന്ത് ചെയ്യും ഇപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷമാണ് ചെയ്തത്.
സത്യം പറഞ്ഞാൽ ഭാഷ പറഞ്ഞാൽ എനിക്ക് കൂടുതൽ അറിയൊന്നുമില്ല. അതേപോലെ പണത്തിൻ്റെ കാര്യത്തിൽ ഞാനത്ര വലിയ വീട്ടിൽ നിന്ന് അല്ല ജീവിച്ചിട്ടുള്ളതും. അതേപോലെ തന്നെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ എൻ്റെ ഈ ആരോഗ്യം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇത് മൂന്നും ഒരിക്കലും ഇല്ലാതെ തന്നെയാണ് ഇത്രയും കാലം ഞാൻ യാത്ര ചെയ്തിട്ടുള്ളത്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇങ്ങനെയൊക്കെ കഴിയുമെന്നുള്ളത്. പക്ഷേ ഇത്രയും കാലത്തെ എൻ്റെ യാത്ര എക്സ്പീരിയൻസും ഇതും വെച്ചിട്ട് ഞാൻ ഒരുപാട് ആൾക്കാർ കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഇതൊന്നും ഇല്ലെങ്കിലും യാത്ര ചെയ്യാനുള്ളത്. സാധാരണ ഓരോ ട്രാവൽസ് എങ്ങനെയാണോ എക്സ്പ്ലോർ ചെയ്യുന്നത് അതേപോലെയെല്ലാം ഞാനും എക്സ്പ്ലോർ ചെയ്യലുണ്ട്. ഋഷികേശിൽ ഗംഗയിൽ പോയി കണ്ട് ഞാൻ നീന്തലുണ്ട്. അതേപോലെ തന്നെ കാശ്മീർ പോയപ്പോൾ ഞാൻ സ്കീയിങ് ചെയ്തിട്ടുണ്ട്. ഹിമാചലിൽ ബീർബിലിങ്ങിൽ പാരാഗ്ലൈഡിങ് ചെയ്തിട്ടുണ്ട്. പുഷ്കറിൽ പോയി കണ്ട് ഞാൻ ഫുട്ബോൾ കളിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഉത്തരാഖണ്ഡിൽ ഹർക്കിദൂൺ ട്രക്കിൻ്റെ സമയത്ത് ഞാൻ ക്രിക്കറ്റ് ഇതേപോലെ അവിടുത്തെ ലോക്കൽസിൻ്റെ കൂടെ ചെയ്തിട്ടുണ്ട്. സാധാരണ എല്ലാവരും എന്തൊക്കെ ആക്ടിവിറ്റികൾ ചെയ്യുന്നുണ്ടോ അതേപോലെയൊക്കെ ഞാൻ ചെയ്യാനും ശ്രമിക്കലുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യലുണ്ട്. മറ്റൊരു കാര്യം, ഞാൻ leh ladakh ഒക്കെ അടിക്കുന്ന സമയത്ത് ഇതേപോലെ ബൈക്കുമ്മ റൈഡ് ബാക്കിലുള്ള ഒരു ഫ്രണ്ട്സിൻ്റെ സഹായത്തോടെ റൈഡ് ചെയ്തിട്ടുണ്ട്.
आपका नाम? अरे पुण्य में जीतेंगे जैसलमेर आई दोदी।
ഇങ്ങനെയൊക്കെ തന്നെയാണ് എൻ്റെ യാത്രയിൽ ഞാൻ എൻ്റെ സന്തോഷവും ആനന്ദവും കണ്ടെത്തലും എല്ലാതും. ഞാൻ ബാക്കിയുള്ളവരൊപ്പമൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടാകുമെന്നോ അല്ലെങ്കിൽ എന്നെ കൊണ്ടൊരു ഭാരമാകുമെന്നുള്ളൊരു പലർക്കും എന്ത് ചെയ്തിട്ടുണ്ട്, പല സമയത്തും സംശയവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആ കാരണത്താൽ ഞാൻ യാത്രയൊന്നും എന്ത് സോളോ ആയിട്ട് തന്നെയാണ്. എന്നാലും ചില സമയത്തൊക്കെ ഹിന്ദിക്കാരൊപ്പം അല്ലെങ്കിൽ മലയാളീസിൽ ചുരുക്കം പേരിലോടൊപ്പമൊക്കെ ഞാൻ ട്രക്കിങ്ങും യാത്രയൊക്കെ ചെയ്തിട്ടുണ്ട്. അവരൊക്കെ ഒരു മനുഷ്യനാണ് എന്ന നിലക്ക് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, രണ്ട് കൈയും നീട്ടിങ്ങാണ്ട് അവരെ കൂടെ യാത്ര ചെയ്യാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കൊണ്ടുപോയിട്ടും എല്ലാതും ഉണ്ട്. ഇത്രയൊക്കെ യാത്ര ചെയ്തിട്ട് നീ എന്ത് നേടിയെന്ന് എന്നോട് ചോദിക്കുന്നവരോടൊക്കെ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. കേരളം മുതൽ കാശ്മീർ വരെ നല്ല രീതിയിലുള്ള സൗഹൃദങ്ങളും കോണ്ടാക്റ്റുകളും എൻ്റെ കയ്യിലുണ്ട്. അതേപോലെ ഏത് നിമിഷവും അവരുടെ അടുത്തേക്കൊക്കെ എപ്പോൾ വേണമെങ്കിലും കയറി ചെല്ലാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ അവരുമായിട്ടുള്ള ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ. എൻ്റെ യാത്രയിൽ ഏറ്റവും വലിയ സമ്പാദ്യം പറയുന്നത് ഇന്ത്യ ഒട്ടാകെ ഒരുപാട് നല്ല ആത്മാർത്ഥമായ സുഹൃത്തുക്കളുണ്ട് എന്നുള്ളതാണ്.
टेम्पो
യാത്രയിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നത് ട്രക്കിങ്ങാണ്. ഏകദേശം പതിനഞ്ചോളം ട്രക്കിങ് ഇപ്പോൾ ഞാൻ ചെയ്തിട്ടുണ്ട് പല സ്റ്റേറ്റുകളിലായിട്ട്. ഏറ്റവും വലിയ റീസൺ പറയുന്നത് എന്താ വെച്ചാൽ ഉയരത്തിലേക്കും ഇതിനൊന്നും കയറാൻ കഴിയൂല എന്നുള്ളതിന് വേണ്ടിയിട്ട് മാത്രം ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ളതും ട്രക്കിങ്ങും കാര്യങ്ങളുമാണ്. ഏറ്റവും ഫേമസ് ആയി ട്രക്ക് ചെയ്തത് കേദാർകാന്തയാണ്. ഒരുപാട് ആൾക്കാരോട് അതിനെപ്പറ്റി ഇങ്ങോട്ട് ചോദിച്ചും അറിയുകയൊക്കെ ചെയ്തു. ഏകദേശം പതിനായിരം രൂപ അല്ലെങ്കിൽ എണ്ണായിരം രൂപയൊക്കെയാണ് അതിൻ്റെ പാക്കേജിന് വരുന്ന റേറ്റ് എന്നൊക്കെ പറഞ്ഞു. അത്രത്തോളം പൈസയും കാര്യങ്ങളും എൻ്റെ കയ്യിൽ ആ സമയത്ത് ഇല്ലാത്ത കാരണത്താൽ എന്ത് ചെയ്യുമെന്ന് നിൽക്കുന്ന സമയത്താണ് keralian എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലിനെ ഞാൻ പരിചയപ്പെടുന്നത്. അവൻ പറഞ്ഞു നാളെ രാവിലെ ഒരു ഏഴ് മണിയാകുമ്പോഴേക്കിന് ഡെറാഡൂണിൽ എത്തുകയാണെങ്കിൽ ഫ്രീ ആയിങ്ങാണ്ട് ആ ട്രക്കിങ് ചെയ്യാന്ന് പറയാണ്. അങ്ങനെ ഋഷികേശിൽ നിന്ന് രാ രാവിലെ ഒരു അഞ്ച് മണി സമയത്താണ് ഞാൻ ആദ്യത്തെ ബസ് ഉള്ളത്. ഒമ്പത് മണിയാകുമ്പോഴേക്കിന് ഡെറാഡൂണിലെത്തി. ഡെറാഡൂണിൽ നിന്ന് സാംഗ്രി വരെ ബസ്സിനാണ് ഞങ്ങൾ പോയത്. ഏകദേശം അഞ്ഞൂറ്റി അറുപത് കിലോമീറ്ററോളം ഉണ്ട്. അങ്ങനെ സാംഗ്രി എത്തുന്ന സാംഗ്രിയിൽ നിന്നാണ് ട്രക്കിങ്ങിൻ്റെ ആരംഭം തുടങ്ങുന്നത്. എൻ്റെ കയ്യിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആകെയുള്ളത് ഒരു ട്രക്കിങ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. അന്ന് രാത്രി അവിടെ സ്റ്റേ ചെയ്യുന്നു. ആ സമയത്ത് അവിടുത്തെ ദീദിമാർ എല്ലാവരോടും ഞാൻ പരിചയപ്പെടും കമ്പനിയാകുകയൊക്കെ ചെയ്തോട്ട് അവിടുത്തെ ദീദിമാർ എനിക്ക് എന്ത് ചെയ്തു, ഷൂസ് ഫ്രീ ആയി കണ്ട് തന്നെ തന്നു. അതേപോലെ രണ്ട് ഗ്ലോവ് ആ കമ്പനിക്കാർ എന്ത് ഫ്രീ ആയി കണ്ട് തന്നു. അങ്ങനെയാണ് ഞാൻ ട്രക്കിങ്ങിന് പോകുന്നത്. ഏകദേശം മൈനസ് ഫിഫ്റ്റീൻ ഡിഗ്രി വരെ എന്ത് വന്നിട്ടുണ്ട് അവസാനത്തെ ബേസ് ക്യാമ്പിൻ്റെ അവിടെ നിന്നുള്ള ട്രക്കിങ്ങിൻ്റെ സമയത്ത്. കുറച്ച് ടാസ്കും കാര്യങ്ങളും ഇല്ല തന്നെയാണ്. പക്ഷെ ആകെ ഉണ്ടായിരുന്നത് ഇതൊന്ന് ചെയ്യണം എന്നുള്ളൊരു അതിയായ ആഗ്രഹം കൊണ്ട് മാത്രമേ. ഏറ്റവും ഉപകാരമായത് പറഞ്ഞാൽ എന്നെയാണ് മുമ്പിൽ തന്നെ നിർത്തിയിരുന്നത്. അതുകൊണ്ട് ഏറ്റവും ഫസ്റ്റ് സബ്മിറ്റ് ചെയ്യാനും എനിക്ക് കഴിഞ്ഞു.
അത് ട്രക്കിങ് പറയുന്ന ആറ് ദിവസത്തിൻ്റെ ട്രക്കിംഗ് ആണെങ്കിലും എന്താ അഞ്ച് ദിവസം കൊണ്ട് ഞാനത് കംപ്ലീറ്റ് ചെയ്തെങ്ങാണ്ട് തിരിച്ച് വന്നിട്ടുണ്ട്. എൻ്റെ കൂടെ ഏകദേശം ഒരു ഇരുപത്തൊമ്പത് മലയാളീസ് ഉണ്ടായിരുന്നു. അവർ മൊത്തം എന്താ ആറ് ദിവസം കൊണ്ടാണ് കംപ്ലീറ്റ് ചെയ്തത്. ഞാനും കുറച്ച് ഹിന്ദിക്കാരുമാണ് എന്താ അഞ്ച് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്തെങ്ങാണ്ട് തിരിച്ചു വന്നിരിക്കുന്നത്.
ഇതാണ് മലയാളീസ് എവിടെ വന്നാലും ഇല്ലേ ഏറ്റവും ഉഷാറില്ല സംഭവം.
ഈ ട്രക്കിങ്ങൊക്കെ ചെയ്യാൻ ഒറ്റ റീസണുകളുണ്ടായിരുന്നത്, ആദ്യമായിട്ട് എനിക്കൊരു ജോബ് ഉണ്ടായിരുന്നു എന്താ എറണാകുളത്ത്. ആ സമയത്ത് ഫ്ലഡ് വന്നു. ആ ഫ്ലഡ് വന്ന സമയത്ത് ജോലി എന്ത് ചെയ്തു, നഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞെങ്ങാണ്ട് ഞാൻ പിന്നെ ഒരു വേറെ കമ്പനിയിൽ കയറിയിരുന്നു. കൊറോണ വന്നു. കൊറോണയ്ക്ക് ശേഷം ആ ജോലി നഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് ഞാൻ ഒരുപാട് ഇൻ്റർവ്യൂകളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇതേപോലെ തന്നെ കസേരയിൽ ഇതിലൊക്കെ പോയി ഇരിക്കുന്ന സമയത്ത് ആ കസേര നീങ്ങിപ്പോകും, അല്ലെങ്കിൽ എനിക്ക് ഉയരത്തിലേക്ക് കയറാൻ കഴിയൂല എന്നൊക്കെ പറയും. ആ ഒരു റീസൺ കാരണത്താൽ ഒരുപാട് ജോലികൾ എന്ത് ചെയ്തിട്ടുണ്ട്, നഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് ഈ ഒക്ടോബറിന് ശേഷം ഞാൻ യാത്ര ചെയ്യാൻ കൂടുതൽ തുടങ്ങിയത്. നിങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ടോ, ഇന്ന് നിങ്ങൾക്ക് യാത്ര ചെയ്യാവുന്നതാണ്. അതിൽ തക്കതായ ഒരു ഉദാഹരണം ഞാനുണ്ട്. ഓരോ യാത്ര ചെയ്യുമ്പോഴും എന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ നോർത്ത് നോർത്ത് ഈസ്റ്റ് സ്ഥലങ്ങളിലൊന്നും എന്നെ പോലത്തെ ആളുകളെ ഞാൻ ഇന്നേവരായിട്ട് കണ്ടിട്ടേ ഇല്ല. അതുകൊണ്ട് അവിടുത്തെ ലോക്കൽസും ആൾക്കാരൊക്കെ കാണുന്ന സമയത്ത് അവരുടെ ഒരു മുഖത്ത് കാണുന്ന ഓരോ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകലുണ്ട്. സത്യം പറഞ്ഞാൽ അതൊരു എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷകരമായിട്ട് കാര്യങ്ങളും അവർ നമ്മളെ ഓരോ ഫുഡിനും കാര്യത്തിനൊക്കെ വിളിക്കുന്നതും ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കണ്ടില്ല ഇതാണെന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് നമ്മളൊരു കൈ പിടിച്ചെങ്ങാണ്ട് വീട്ടിലേക്ക് കയറ്റുന്നൊക്കെ ഒരു രീതിയുണ്ട്. യാത്രയിൽ പലപ്പോഴും എനിക്ക് ഉപകാരം ഉണ്ടായിരിക്കുന്ന ഒറ്റ കാര്യം പറഞ്ഞാൽ എൻ്റെ ഈ ഉയരക്കുറവാണ്. കാരണം ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാൻഡിക്യാപ്ഡ് ആയോട്ട് പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ എനിക്ക് ഫ്രീ ആയി കണ്ട് എന്ത് ചെയ്യലുണ്ട്, കയറാനില്ല പെർമിറ്റും കാര്യങ്ങളും കിട്ടലുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ താജ്മഹൽ അങ്ങനത്തെ ഓരോ സ്ഥലങ്ങളിൽ പോകണം. ഞാൻ ഈ ഒക്ടോബർ സമയത്തായിട്ടാണ് താജ്മഹലിൽ പോയത്. നൂറ് ആൾക്കാരേ ഉള്ളൂ ഒരു ദിവസം കയറ്റിയിരുന്നത്. ആയിരം ആയിരത്തഞ്ഞൂറ് ആൾക്കാർ വരെ അന്ന് ക്യൂവിലുണ്ടായിരുന്നു. എന്നിട്ടടക്കം എനിക്ക് ടിക്കറ്റും ഇല്ലാതെ അത് കാണാൻ പറ്റിയിട്ടുണ്ട്. സങ്കടകരമായത് പറഞ്ഞാൽ ഞങ്ങൾ നേപ്പാളിലേക്കൊരു യാത്ര പോയിരുന്നു. നേപ്പാളിലേക്ക് പോകുമ്പോൾ ഞങ്ങൾക്കൊരു ഡ്രീം ഉണ്ടായിരുന്നു. പക്ഷേ നേപ്പാളിൻ്റെ ബോർഡറിൻ്റെ അവിടെ എത്തുന്ന സമയത്താണ് പറയണത് വണ്ടിയൊട്ട് കയറ്റാൻ കഴിയൂല എന്നുള്ളത്. വണ്ടി ഇല്ലാതെ പോവുകയാണെങ്കിൽ ഒരുപാട് എക്സ്പെൻസ് കൂടുതലാകും. ഇപ്പോഴും എൻ്റെ ഒരു സ്വപ്നത്തിൽ കിടക്കുന്നത് എവറസ്റ്റ് ബേസ് ക്യാമ്പ്, അതേപോലെ അന്നപൂർണ്ണ ട്രക്ക്, അതിനുള്ളൊരു ഫണ്ട് ഉണ്ടാക്കുക. ആ ഫണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ രണ്ട് ട്രക്കും ചെയ്യാനുള്ള ഒരു ഇതാണ്. ആ ഒരു സങ്കടമായ ഒരു മൂമെൻറ്റ് ഒരു സന്തോഷകരമായ മൂമെൻറ്റിലേക്ക് എത്തിക്കാനുള്ളതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ യാത്ര ചെയ്യുന്നത്.